ഏറ്റുമാനൂരപ്പൻ കോളേജിലെ മുൻ മലയാള വിഭാഗം അധ്യാപകനായിരുന്ന ഡോക്ടർ എം എം പുരുഷോത്തമൻ നായരുടെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയ പുരസ്കാരം കവിയും ഗാനരചയിതാവുമായ വയലാർ ശരത്ചന്ദ്ര വർമ്മയ്ക്ക് സമ്മാനിച്ചു. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ഗവൺമെന്റ് ചീഫ് ഡോക്ടർ എൻ ജയരാജ് പുരസ്കാര സമർപ്പണം നിർവഹിച്ചു. സമൂഹത്തിന്റെ പുരോഗതിയിൽ അധ്യാപകർ വഹിക്കുന്ന പങ്ക് വലുതാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഞാനൊരു സ്കൂളിൽ ചെന്നപ്പോൾ ഞാൻ കുട്ടികളോട് ചോദിച്ചു, കഴിഞ്ഞ കഴിഞ്ഞ മന്ത്രിസഭയിലെ മന്ത്രിമാരുടെ പേര് പറയാമോ? തപ്പിത്തപ്പി ഒന്ന് രണ്ട് പേരുടെ പേര് പറഞ്ഞു. തീർന്നു. പറഞ്ഞാൽ 3 വർഷം കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ആളുകളുടെ മനസ്സിൽ നിന്നും ഏത് രാഷ്ട്രീയ നേതാവും അപൂർവമായ ചില ആളുകൾ ഓർത്തിരിക്കുന്നു മാത്രം, അല്ലാത്ത ആളുകളെല്ലാം അവര് ചരിത്രത്തിന്റെ ഭാഗമാണ്. ഏതെങ്കിലും ഒരു അധ്യാപകൻ താൻ പഠിപ്പിച്ച വിദ്യാർത്ഥിയുടെ ഒരു വിദ്യാർത്ഥിയുടെ മനസ്സിൽ ഇല്ലാതിരിക്കാൻ വളരെ സാധ്യത. അതിനയാളൊരു അധ്യാപകനായിരിക്കും. അധ്യാപനത്തിലേക്ക് ഒരുപാട് ആളുകൾ വഴിതെറ്റി വരുന്നത് പലരും സത്യത്തിൽ പണിക്ക് പറ്റിയ ആളുകളല്ല എന്ന് ഞാൻ പരിണമിച്ചിരിക്കുക. കാരണം അധ്യാപകന്റെ കമ്മിറ്റ്മെന്റ് അത്രമാത്രം സ്കൂളിന്റെയോ കോളേജിന്റെയോ ടൈം മാത്രമാണ്. അതുപോലെ അപ്ഡേറ്റ് ചെയ്യപ്പെടുന്നത്. ഒരുപക്ഷെ ക്ലാസ്സുകളിലേക്ക് പോകുമ്പോൾ ദീർഘമായി എത്രയോ തവണ പഠിപ്പിച്ച വിഷയമാണെങ്കിലും വീണ്ടും വീണ്ടും അത് പഠിക്കാനും അതിന്റെ പുതിയ മേഖലകളെ കുറിച്ചുള്ള ചിന്തിക്കാൻ, പുതിയ ആശയങ്ങൾ കുട്ടികളിലേക്ക് എത്തിക്കാൻ, അവരെ മോട്ടിവേറ്റ് ചെയ്യാൻ കഴിയുമ്പോഴാണ് ഒരു അധ്യാപകൻ മികച്ച അധ്യാപകൻ. പഠിച്ച പാഠം അതുപോലെ തന്നെ ഒരു തനിയാവർത്തനത്തിലാണെങ്കിൽ പിന്നെ വലിയ അർത്ഥം. ഇവരൊക്കെ യഥാർത്ഥത്തിൽ ആ തരത്തിലുള്ള അധ്യാപകർ.
കോളേജ് പ്രിൻസിപ്പൽ ആർ ഹേമന്ത് കുമാർ അധ്യക്ഷനായിരുന്നു. ഏറ്റുമാനൂർ SMSM library president G Prakash, doctor A Mohanakshan Nair, doctor Nethallur Harikrishnan, വയലാർ ശരത്ചന്ദ്ര വർമ്മ എന്നിവർ സംസാരിച്ചു.